അപ്പോൾ കടികൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇത് ചോറ്, ചീരത്തോരൻ, ബീട്രൂട്ട് കിച്ചടി. ഓക്കെ, പിന്നെ ഇതിൽ നല്ല ചെമ്മീനും മണ ഉണക്കച്ചെമ്മീനും മാങ്ങയിട്ട് വെച്ചാണ്, പാൽ പിഴിങ്ങി ഇങ്ങനെ വെച്ചാണ്. പിന്നെ കുറച്ച് ഇങ്ങനെ ഇതിന്റെ ചാറ് ഇങ്ങനെ ചോറിലേക്ക് ഒഴിച്ച് കുറച്ച് മീനൊക്കെ വീണിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടോ, അതെല്ലാം എടുത്ത് ചോറിങ്ങനെ ഒഴിച്ചിട്ടേ ഇങ്ങനെ കൂട്ടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ എടുത്തങ്ങ് കഴിച്ചു നോക്കാം. ഓ സൂപ്പർ, അടിപൊളി. അതുപോലെ കുറച്ച് ചീരത്തോരൻ കഴിച്ചു നോക്കാം. അതുപോലെ ഈ കിച്ചടി, ഇന്നലത്തെ കിച്ചടിയാണ്, പക്ഷേ എന്നത് അടിപൊളിയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിച്ചു നോക്കട്ടെ ഒന്നുകൂടെ. അടിപൊളി. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് ഇനി നമുക്ക് നാളെ കാണാം.